ദ്യമൊത്തായ ആ തരവായുള്ള ആരാധേനക്കർഹനേകനാണെന്ന് സന്ദേശം നൽകിയൂറുള്ള മാനവർക്കായി അന്ന് നിർവായി കാട്ടുവാൻ മക്കൾ തൂതി മംഗകൾ കുത്തമിയ മീന ബി വിറ്റ മുഹമ്മത് സ്വല്ല ഒരു നാളിനെ പിയും ആ പൂബക്കർ സിദ്ധിക്കും ഒരുമിച്ചവർ സർ ഗുഹായിൽ പ്രവേശിച്ചു സിദ്ധിക്ക അക്ബറിൻ വെച്ച് അന്ത്യപ്രവാചകിത്രയെ പ്രാവിച്ച് ചന്ദ്രവദനം കണ്ട് ആ പൂബക്കർ പുഞ്ചിരി തൂകുന്നുണ്ട് പുഞ്ചിരി തൂകുന്നു ചുറ്റിലൊന്നു കൊന്ന ും പഴുതു നടക്കുന്നു പഴുതും നടക്കുവാൻ ശീലതുണ്ടില്ല പാത വിരൽ കൊണ്ട മാർത്തുന്നു മുത്ത് റസൂലുള്ള സുഖമായുറങ്ങുന്നു മുഖം കണ്ട് സിദ്ധിക്ക് സന്തുഷ്ടരാകുന്നു വേദന സിദ്ധിക്കില്ലേറുന്നു ഉണർത്തിയില്ല സിദ്ധിക്കിൻ വേദന മാറുന്നില്ല പൊട്ടിയോ യോഗിയ കണ്ണുനീർ തുള്ളി കെട്ടെന്ന് മുത്ത് റസൂലിൻ്റെ വട്ടം ൽപ്പം തട്ടിയ നേരത്ത് നെട്ടി ഉണർന്നോക്കുന്നേ എന്താ സിദ്ധി കോരെ നിങ്ങൾ കരയുന്നു വിഷമിറക്കി ആകെ പാടച്ചോന്റെ ആദ്യമുത്തായി ആ തരമായ റസൂള ആരാധ്യനക്കർഹനേകനാണെന്ന് സന്ദേശം വർക്കായെന്ന്